ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ആന്നുള്ള സ്വരാക്ഷരത്തിന്റെ മലയാള ചിഹ്നം നമുക്ക് പഠിക്കാം. ഏതാ? ആ. ആ ആന, ആമ, ആൾക്കാർ. ആ അതിന്റെ ചിഹ്നം എങ്ങനെയാ നമുക്ക് നോക്കാം. ആന്നുള്ളതിന്റെ മലയാള ചിഹ്നം ആ ചിഹ്നം ഏതാ? ആ ചിഹ്നം. അതൊരാ അക്ഷരത്തിൽ വരുമ്പോ നമുക്ക് നോക്കാം. ഇപ്പോ വാ വാ ഉള്ള അക്ഷരത്തിന് നമുക്ക് ആ ചിഹ്നം ഇട്ട് കൊടുക്കാം. വാ എന്ത് വായിച്ചു? വാ. വാ എന്ത് വായിച്ചു? വാന്ന് വായിച്ചു. അടുത്തത് ക. കാന്നുള്ളതിന് ആ ചിഹ്നം ഇട്ട് കൊടുത്തു. ക എങ്ങനെ വായിക്കൂ? യെസ്, കാ. ക എങ്ങനെ വായിക്കൂ? കാ വായിക്കും. അതുപോലെ പ, ആ ചിഹ്നം ഇട്ട് കൊടുത്തു. അപ്പൊ പാ എങ്ങനെ വായിക്കൂ? പാ. പാ എങ്ങനെ വായിക്കൂ? പാന്ന് വായിക്കും. ഒന്നും കൂടി കാണിച്ചു തരാം. സ. സാ ഉള്ളതിന് നമ്മള് ആ ചിഹ്നം ഇട്ട് കൊടുത്തു. സാ എങ്ങനെ വായിച്ചു? സാ. എങ്ങനെ വായിക്കൂ? സാ. അടുത്തത് ത. ആ ചിഹ്നം ഇട്ട് കൊടുക്കുമ്പോ താ എങ്ങനെ വായിക്കൂ? താ. താ എങ്ങനെ വായിക്കൂ? താ. അതുപോലെ ന, ന. ആ ചിഹ്നം ഇട്ട് കൊടുക്കുമ്പോ നാ എങ്ങനെ വായിക്കൂ? നാന്ന് വായിച്ചു. വാ, കാ, പാ, സാ, താ, നാ. എന്താ പഠിച്ച കൂട്ടുകാരിന്ന്? ആന്നുള്ളതിന്റെ ചിഹ്നം ഏതാ? ആന്നുള്ളതിന്റെ ചിഹ്നം എങ്ങനെ വരൂ? ഇങ്ങനെ. ആന്നുള്ളതിന്റെ ചിഹ്നം മനസ്സിലായല്ലോ കൂട്ടുകാർക്ക്? ആ ഉള്ളതിന്റെ ചിഹ്നം വാ, കാ, പാ, സാ, താ, നാ. ഇന്ന് പഠിച്ചത് ആന്നുള്ളതിന്റെ മലയാള ചിഹ്നം. വീഡിയോ ഇഷ്ടായ ലൈക്ക് ചെയ്യാ, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാ. Thank you.